നമസ്കാരം. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽപ്പെട്ട് മരണമടഞ്ഞ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ arjunന്റെ കുടുംബം ലോറി ഉടമ മനാഫിനെതിരെ ഇന്നലെ രംഗത്ത് വന്നിരുന്നു. arjun എന്ന വൈകാരികതയെ manaf തന്റെ യൂട്യൂബ് ചാനലിലൂടെ വിൽക്കുകയാണെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. സോഷ്യൽ മീഡിയയിൽ മനാഫിനെ വിമർശിച്ചും അനുകൂലിച്ചും arjunന്റെ കുടുംബത്തെ അനുകൂലിച്ചും വിമർശിച്ചും എല്ലാം നിരവധി പ്രതികരണങ്ങൾ വന്നു. വിവാദങ്ങൾ മനാഫിന്റെ യൂട്യൂബ് ചാനലിന് നേട്ടമായി എന്ന് വേണം കരുതാൻ. മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബർമാരുടെ എണ്ണം കുത്തനെ ഉയർന്നു. ഇന്നലെ പതിനായിരം സബ്സ്ക്രൈബർമാർ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ രണ്ട് ലക്ഷം പിന്നിട്ടിരിക്കുകയാണ്. arjunന് വേണ്ടി നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളുടെ വിവരങ്ങളെല്ലാം ലോറി ഉടമ manaf എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് manaf പങ്കുവച്ചിരുന്നത്. മനാഫിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ arjunന്റെ കുടുംബത്തിന് നേരെ സൈബർ ആക്രമണവുമുണ്ടായി. എന്നാൽ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. arjunന്റെ പേരിൽ പണപ്പിരിവ് നടത്തി എന്നതടക്കമുള്ള ആരോപണങ്ങൾ manaf നിഷേധിച്ചു. വിവാദങ്ങൾക്കിടെ ഇന്ന് മുക്കത്ത് സ്വീകരണ പരിപാടിയിൽ manaf പങ്കെടുത്തു. കുടുംബത്തിന്റെ പേരിൽ ഫണ്ട് പിരിവ് നടത്തുന്നു, യൂട്യൂബ് ചാനലിലൂടെ വൈകാരികത ചൂഷണം ചെയ്യുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് arjunന്റെ കുടുംബം ഉന്നയിച്ചത്. ഇത് തുടർന്നാൽ നിയമ നടപടിയിലേക്ക് നീങ്ങുമെന്നും arjunന്റെ സഹോദരി ഭർത്താവ് ജിതിൻ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കുടുംബത്തിന് നേരെ സൈബർ ആക്രമണം രൂക്ഷമായത്. manaf നടത്തിയ ചില പരാമർശങ്ങളുടെ പേരിലും സൈബർ ആക്രമണം നേരിടുന്നതായി arjunന്റെ കുടുംബം ഇന്നലെ പറഞ്ഞിരുന്നു. എന്നാൽ കുടുംബം വിവരങ്ങൾ തെറ്റിദ്ധരിച്ചു എന്നാണ് മനാഫിന്റെ പ്രതികരണം. കുടുംബത്തെക്കുറിച്ച് അസത്യം പ്രചരിപ്പിക്കുന്നുവെന്നും പലയിടങ്ങളിൽ നിന്നും arjunന്റെ പേരിൽ ഫണ്ട് സ്വരൂപിക്കുന്നുവെന്നും arjunന്റെ സഹോദരി ഭർത്താവ് ജിതിനും arjunന്റെ സഹോദരൻ അഭിജിത്തും ആരോപിച്ചു. എന്നാൽ ഒരു ഫണ്ടും വാങ്ങിയിട്ടില്ലെന്നും കുറ്റം തെളിഞ്ഞാൽ മനാഞ്ചിറ മൈതാനത്ത് വന്ന് നിൽക്കാം, കല്ലെറിഞ്ഞ് കൊന്നോളൂ എന്നായിരുന്നു മനാഫിന്റെ പ്രതികരണം. ജിതിനെതിരെയും രൂക്ഷമായ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. സംഘപരിവാർ അനുകൂലിയായതിനാലാണ് ജിതിൻ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നാണ് ചിലരുടെ പ്രചാരണം. അതേസമയം manaf സെൽഫ് പ്രൊമോഷൻ സ്റ്റാർ ആണെന്നും arjunന്റെ കുടുംബം ഇക്കാര്യം തുറന്നു കാണിക്കുമ്പോൾ സമാധാനമായെന്നും ചിലർ പ്രതികരിച്ചിട്ടുണ്ട്. പതിമൂന്ന് ദിവസം മുൻപാണ് ചാനലിൽ നിന്ന് അവസാനമായി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. arjunന്റെ ലോറി കണ്ടെത്തിയ ശേഷം യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. arjunന് വേണ്ടിയുള്ള തെരച്ചിൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും യഥാർത്ഥ വിവരങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിനുമാണ് ചാനൽ തുടങ്ങിയതെന്നാണ് മനാഫിന്റെ വിശദീകരണം. കുടുംബത്തിന്റെ വൈകാരികത ചൂഷണം ചെയ്യുന്നത് നിർത്തണമെന്ന് കാലുപിടിച്ച് പറഞ്ഞിരുന്നതായും ഇനിയും നിർത്തിയില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും arjunന്റെ കുടുംബം വ്യക്തമാക്കി. ഇമോഷനെ വിറ്റ് എല്ലാം ഒരാളാണ് നടത്തിയത് എന്ന് സ്ഥാപിക്കുകയാണ്. നിർത്തിയില്ലെങ്കിൽ മനാഫിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. പല ഫണ്ടുകളും അയാൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് പൈസ വേണ്ട. ഞങ്ങൾ ആരോടും പണം ആവശ്യപ്പെട്ടിട്ടില്ല. ആരും പണം കൊടുക്കരുത്. manaf ഫണ്ട് പിരിവ് നടത്തിയെന്നല്ല പറയുന്നത്. പലരും അദ്ദേഹത്തിന്റെ കയ്യിൽ പണം നൽകുന്നതായി അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആരും പണം കൊടുക്കരുതെന്നാണ് പറഞ്ഞത്. പല കാര്യങ്ങൾ പറഞ്ഞ് കുടുംബത്തെ വ്യക്തിഹത്യ ചെയ്യുകയാണ് അദ്ദേഹം. മുബീൻ ആത്മാർത്ഥമായ സ്നേഹത്തോടെ കൂടെ നിന്നു. അദ്ദേഹത്തോട് മാനസികമായ അടുപ്പമുള്ളതുകൊണ്ടാണ് ഇതുവരെ മനാഫിനെ തള്ളിപ്പറയാതിരുന്നത്. തെരച്ചിൽ ഫലം കണ്ട വിവരം ഔദ്യോഗികമായി ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. വൈകാരികമായ അവസ്ഥയിലായിരുന്നു ഞങ്ങൾ. ആ സമയത്താണ് ഗംഗാവലി പുഴയിൽ arjunനെ ഇട്ട് പോകാൻ പറ്റില്ല എന്ന ഡയലോഗ് manaf നടത്തുന്നത്. പല ഘട്ടത്തിലായി പലരും കുടുംബത്തിന്റെ വൈകാരികത മാർക്കറ്റ് ചെയ്യുന്നുവെന്നും arjunനെ കണ്ടെത്തിയ ശേഷം അഞ്ജു നടത്തിയ പ്രതികരണത്തിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടന്നുവെന്നും arjunന്റെ സഹോദരി ഭർത്താവ് ജിതിൻ ആരോപിച്ചു. ഇത്തരത്തിൽ വൈകാരികമായ മാർക്കറ്റിംഗ് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ല. കുടുംബം നടത്തിയ ശ്രമങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു ജിതിൻ സംസാരിച്ചത്. രണ്ട് സർക്കാരിന്റെയും ശ്രമത്തിന്റെയും ഫലമാണ് arjunനെ കിട്ടിയത്. അഞ്ജുവിനെതിരെ സൈബർ ആക്രമണമുണ്ടായി. കുടുംബത്തെ അധിക്ഷേപിക്കുന്നു.
അർജുന് എഴുപത്തി അയ്യായിരം രൂപ സാലറി ഉണ്ട് എന്നത് ഒരു വ്യക്തി തെറ്റായി പറഞ്ഞു വരുത്തി. ഇതിന്റെ പേരിൽ രൂക്ഷമായ ആക്രമണമാണ് ഉണ്ടായത്. അർജുന്റെ കുട്ടിയെ വളർത്തുമെന്ന എന്തടിസ്ഥാനത്തിലാണ് manaf പറയുന്നത്? അദ്ദേഹത്തോട് ആരെങ്കിലും അത് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഞങ്ങൾ അതെല്ലാം ചെയ്യാൻ പ്രാപ്തരാണ്. arjun നഷ്ടപ്പെട്ടു എന്നത് യാഥാർത്ഥ്യമാണ്. അതിന്റെ പേരിൽ പിച്ച തണ്ടേണ്ട അവസ്ഥയില്ല. അത് ആ വ്യക്തി മനസ്സിലാക്കണം. സഹായിച്ചില്ലെങ്കിൽ കുത്തി നോവിക്കരുത്. ഞങ്ങളുടെ ദാരിദ്ര്യം ചൂണ്ടിക്കാട്ടി ചൂഷണം ചെയ്യുന്നു. അർഹതപ്പെട്ട ആളുകൾക്ക് പണം കിട്ടട്ടെ. ചില ആളുകൾ മീഡിയ പബ്ലിസിറ്റിക്കായി പണം കൊണ്ടുവരുന്നുണ്ടെന്ന് അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ ആരോപിച്ചു. മനാഫിന്റെ കൂടെ വന്ന സംഘമായി രണ്ടായിരം രൂപ തന്നു. അതും വീഡിയോ ആയി പ്രചരിപ്പിക്കുകയാണെന്നും കുടുംബം ആരോപിക്കുന്നു.